പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ ഓഹരി വഴി എങ്ങനെ ലാഭമുണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൂക്ഷിച്ച് ചുവട് വെച്ച് ലാഭം നേടുക എന്നുള്ളതാണ് ഇതിൽ നമുക്ക് ചെയ്യാവുന്നത്. അത് ഇന്നലെ സാമാന്യം കുതിപ്പോടുകൂടി ആണ് വിപണി ക്ലോസ് ചെയ്തത്. ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റമ്പതിൽ നിഫ്റ്റിയും നാനൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് കുതിപ്പോടുകൂടി എൺപതിനായിരത്തി ഇരുപത്തിനാലില് സെൻസെക്സും ഉയർന്ന നിലയിൽ ക്ലോസ് ചെയ്തു. ഗോൾഡിൻ്റെ വിപണിയിൽ കുറവ് കുറവുണ്ടായിട്ടുണ്ടായിരുന്നു. പത്ത് ഡോളർ ഇടിയുകയാണ് ചെയ്തത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ. കൊച്ചിൻ ഷിപ്പ്യാർഡിനും ഒക്കെ നല്ല ഓർഡറും ഒക്കെ കിട്ടിയിട്ടുണ്ട്, റിലയൻസും ഒക്കെ കിട്ടിയിട്ട് ആണ് വിപണി ഇന്നലെ കുതിപ്പ് കാണിച്ചത്. ഷിപ്പ്യാർഡിൻ്റെ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തിനടുത്തൊക്കെ നഷ്ടത്തിൽ വിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ആ പ്രതിരോധ മേഖലയിലെ റേഡിയോ. പക്ഷേ അവർക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഓർഡറുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. രഹസ്യസ്വഭാവമുള്ള ഷിപ്പുകളൊക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് നേവിയുടെ ഷിപ്പുകളൊക്കെ നിർമ്മിക്കാനുള്ള ഓർഡറുകൾ കിട്ടുമ്പോൾ വിപണി ഇനി കുതിക്കാനാണ് സാധ്യത. ക്ഷമയോടെ കാത്തിരിക്കുക, നഷ്ടത്തിൽ വിൽക്കാതിരിക്കുക. ബോണസ് കിട്ടുന്ന ഓഹരികളെക്കുറിച്ച് എൻ എം ഡി സി ഇരുന്നൂറ്റി പത്ത് രൂപ, bonus two is to one, record date വരുന്നതേ ഉള്ളൂ. കോൺസിക്യൂട്ടീവ് ഇൻവെസ്റ്റ്മെൻറ്റ് എൺപത്തി മൂന്ന് രൂപ, bonus one is to one, ആറ് ഡിസംബറാണ്. കോഡിടെക് മൂവായിരത്തി അമ്പത്തഞ്ച് രൂപ, bonus one is to one ആണ്, ആറ് ഡിസംബർ ആണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. പദം കോട്ടൺ യാർഡ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്, bonus one is to one, record date വരുന്നതേ ഉള്ളൂ. സീനെക്സ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്, bonus one is to five ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. അച്യുത് ഹെൽത്ത് കെയർ അറുപത്തിനാല് രൂപ വിലയാണ്, bonus four is to one ആണ്, പത്ത് ഡിസംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. റാം ഫോസ്ഫേറ്റ് തൊണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് രൂപയാണ്, bonus eight is to one ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. സ്പ്ലിറ്റ് വരുന്ന കമ്പനികൾ, ഓഹരി വിഭജനം വരുന്നത് പി സി ജ്വല്ലറി നൂറ്റമ്പത്താറ്, split one is to ten, ആറ് ഡിസംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. എക്സോറ ടൈൽസ് തൊണ്ണൂറ്റൊന്ന് രൂപ, സ്പ്ലിറ്റ് വൺ is ten, പതിമൂന്ന് ഡിസംബറാണ് വരുന്നത്. പിന്നെ ജൂലിയൻ്റ് ആഗ്രോ ഇരുപത്തൊമ്പത് രൂപ, സ്പ്ലിറ്റ് വൺ is to, ആറ് ജനുവരിയാണ്. ഭാരത് ഗ്ലോബൽ ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയാണ്, അതിന് ബോണസും ഉണ്ട്. സ്പ്ലിറ്റ് വൺ is ten നമ്മൾ പറഞ്ഞാണ്. കെ പി ടി ഇൻഡസ്ട്രി ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ, split one is to five, record date വരുന്നതേ ഉള്ളൂ. ജയ് ബാലാജി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് രൂപ, split one is to five, record date വരുന്നു. ഡിവിഡൻഡ് ലഭിക്കുന്ന കമ്പനി ബാബിനോ അഗ്രോ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, പതിനാറ് രൂപ, പത്തൊമ്പത് ഡിസംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. സിമൻസ് ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്താറ് രൂപ, ഡിവിഡൻഡ് പന്ത്രണ്ട് രൂപ, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. സിനെക്സ് എക്സ്പോർട്ട് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ, ഡിവിഡൻഡ് ഒരു രൂപയുണ്ട്, പതിമൂന്ന് ഡിസംബറാണ്. ഇവ സിനെക്സിന് ബോണസിൻ്റെ കൂട്ടത്തിലും നമ്മൾ പെടുത്തി പറയുകയുണ്ടായി. ടാർജറ്റ് ഇട്ട് വയ്ക്കാൻ പറ്റുന്നത് വേദാന്ത നാനൂറ്റമ്പത്തഞ്ചിന് എടുത്തിട്ട് അറുന്നൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ്റമ്പത് രൂപ ഒക്കെ ടാർഗറ്റ് ഇട്ട് വിൽക്കാവുന്നതാണ്. കോൾ ഇന്ത്യ നാനൂറ്റി പതിനാലിന് ഒക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ നാനൂറ്റി നാൽപ്പത്തിനാലിന് എടുത്തിട്ട് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ വരെ എത്തുമ്പോൾ ടാർഗറ്റ് ഇട്ട് വിൽക്കാം. I T C നാനൂറ്റി എഴുപത്തിനാലിന് എടുത്ത് അഞ്ഞൂറ്റി എഴുപത്തഞ്ചിന് വിൽക്കാവുന്നതാണ്. പിന്നെ സുസ്ലോൺ എനർജി അറുപത്താറിനെടുത്ത് എഴുപത്തി മൂന്നിന് വിൽക്കാം. യെസ് ബാങ്ക് ഇരുപത് എടുത്തിട്ട് ഇരുപത്തിരണ്ട് രൂപ ഒക്കെ ടാർഗറ്റ് ഇട്ട് വിൽക്കാം. സ്റ്റെർലിംഗ് ടൂൾസ് അറുന്നൂറ്റി എഴുപത്തഞ്ചിനെടുത്ത് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ടാർഗറ്റ് ആകുമ്പം വിൽക്കാവുന്നതാണ്. ജെ എസ് ഡബ്ല്യു സ്റ്റീൽ തൊള്ളായിരത്തി എഴുപത്തൊമ്പതിനെടുത്തിട്ട് ആയിരത്തി നാൽപ്പത്തേഴ് രൂപ ടാർഗറ്റ് ഇട്ട് സൂക്ഷിച്ച് ആ സമയമാകുമ്പം വിൽക്കാം. സുപ്രിയ എണ്ണൂറിനടുത്ത് എണ്ണൂറ്റി തൊണ്ണൂറിന് വിൽക്കാവുന്നതാണ്. സി ഡി സി ആയിരത്തി അറുന്നൂറ്റമ്പത്തൊന്ന് ആയിരത്തി എണ്ണൂറ്റി നാല് രൂപ ആകുമ്പം വിൽക്കാം. ഈ വീഡിയോ പഠനാർത്ഥം തയ്യാറാക്കിയ ഒരു വീഡിയോ ആണ്. ഇത് വാങ്ങാനുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. ഈ നിങ്ങൾക്ക് പഠിക്കാം, ഇത് വെച്ച് പഠനം നടത്താം, ഇത് ഷെയർ ചെയ്ത് നിങ്ങൾക്ക് ചർച്ച നടത്താം. അതിൻ്റെ അടിസ്ഥാനത്തിൽ വാങ്ങുകയോ വാങ്ങാതിരിക്കുകയോ ചെയ്യുക. ഏതായാലും നഷ്ടത്തിൽ ഇട്ട് നമ്മൾ എത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ കൂടുതൽ അമിത ലാഭമുള്ള കയ്യിലില്ലാത്ത ഫണ്ടൊക്കെ എടുത്ത് നമ്മൾ വാങ്ങിക്കുകയോ ഡേ ട്രേഡോ അങ്ങനെയുള്ളതിന് ഒക്കെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നുള്ള ഇടിവ് ഏത് സാഹചര്യത്തിലാണ് ഓരോ ദിവസം സംഭവിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവരുടെയും ഉള്ള പ്രവചനങ്ങളെയൊക്കെ അതി ഉണ്ടായിരിക്കും, അത് ഇതിനൊക്കെ ലംഘിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനൊക്കെ പ്രതീക്ഷിതയ്ക്ക് വിരുദ്ധമായിട്ട് പെട്ടെന്ന് ഇടിവുകൾ സംഭവിക്കുകയാണെങ്കിൽ ചില കമ്പനികളുടെയോ അല്ല മൊത്തത്തിലോ ഉള്ള ഇടിവ് ഈ രംഗത്ത് വരും. നമ്മൾ കടമാകുമ്പോൾ പിന്നെ അത് നഷ്ടത്തിലൊക്കെ വിൽക്കേണ്ടി വരും. ലാഭം നേടണമെങ്കിൽ നമ്മൾക്ക് മിച്ചമുള്ള ഫണ്ട്, ഉടനെ ആവശ്യമില്ലാത്ത ഫണ്ട് എടുത്ത് ഷെയറിലിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അത് കൂടി വരുമ്പം ഒരു ടാർജറ്റ് ഒക്കെ നിശ്ചയിച്ച് കഴിഞ്ഞാൽ ഇത്ര ലാഭം നമുക്ക് മതി എന്ന് വന്നു കഴിയുമ്പോൾ ആ തുകയാകുമ്പോൾ വിറ്റ് മാറിയാൽ അത് നമുക്ക് നഷ്ടമില്ലാത്ത ഒരവസ്ഥയിൽ വരും. പിന്നെ ആ ഷെയർ വേണമെങ്കിൽ ഇടിയുന്ന സമയത്ത് വാങ്ങിച്ച് ഫണ്ടുണ്ടെങ്കിൽ വാങ്ങിച്ച് വെക്കാമെന്നുള്ള ഇതിൽ ആ നിലപാടാണ് നമ്മൾ മുന്നേറേണ്ടത്. നന്ദി, നമസ്കാരം.